ഹലോ, ഇന്ന് ജൂലൈ 15 തമിഴകത്തിന്റെ കൽവിത്തന്തൈ karmaveerar കാമരാജിന്റെ ജന്മദിനമാണ് ഇന്ന്. 1903 ജൂലൈ 15 തമിഴ്നാട്ടിലെ വിരുദുനഗറിൽ കുമാരസ്വാമി നാടാരുടെയും ശിവഗാമി അമ്മയാരുടെയും മകനായി കാമരാജ് ജനിക്കുന്നു. ഒരു കാലത്ത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കിങ് മേക്കറായിരുന്നു കെ കാമരാജ്. വ്യക്തിശുദ്ധി, ആദർശശുദ്ധി, തികഞ്ഞ ദേശീയ മതേതര കാഴ്ചപ്പാട്, സ്ഥാനമാനങ്ങളോടുള്ള വിരക്തി, എന്നാൽ വളരെ കുശാഗ്രമായ ബുദ്ധിയും നയതന്ത്രജ്ഞതയും, തെളിഞ്ഞ വികസന കാഴ്ചപ്പാട്, സാധാരണക്കാരോടുള്ള അനുകമ്പ എന്നിവ കൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതികായനാണ് ആ 6 അടി 2 ഇഞ്ചുകാരൻ. സ്വാതന്ത്ര്യ സമരത്തിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ കാമരാജ് ജവഹർലാൽ നെഹ്റുവിന്റെ അടുത്ത അനുയായിയായിരുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കോൺഗ്രസ് പാർട്ടിയുടെ നേതൃസ്ഥാനത്തിലെത്തിയ ചുരുക്കം പേരിൽ ഒരാളാണ് കെ കാമരാജ്. ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി എന്നിവരെ പ്രധാനമന്ത്രി പദത്തിലെത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ചത് കാമരാജായിരുന്നു. തമിഴ്നാടിന്റെ സുവർണ കാലമായിരുന്നു കാമരാജ് മുഖ്യമന്ത്രിയായ 9 വർഷക്കാലം. സൗജന്യ വിദ്യാഭ്യാസം, സൗജന്യ ഉച്ചഭക്ഷണം തുടങ്ങി അദ്ദേഹത്തിന്റെ ജനപക്ഷത്തു നിന്നുള്ള ഭരണപരിഷ്കാരങ്ങൾ ഭാരതത്തിന് മൊത്തം മാതൃകയായിരുന്നു. വലിയ അണക്കെട്ടുകൾ, കനാലുകൾ, വ്യവസായശാലകൾ എന്നിവയും അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ടു. തന്റെ ലാളിത്യം നിറഞ്ഞ ജീവിതം കൊണ്ട് മറ്റുള്ള ഭരണാധികാരികൾക്കൊക്കെ മാതൃകയായ karmaveerar kamaraj 1975 ഈ ലോകത്തോട് വിട പറഞ്ഞു.